കുട്ടികളെ സ്കൂളിൽ വിടുമ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കുട്ടികളെയാണ്. കുട്ടികൾക്ക് വളരെ പെട്ടെന്നാണ് പകർച്ചവ്യാധികൾ പിടിപെടുന്നത്. രോഗങ്ങൾ വരുന്നതിനേക്കാൾ വരാതിരിക്കാൻ മുൻകരുതലുകൾ എടുക്കേണ്ടത്. മഴക്കാലത്ത് രോഗങ്ങളെ ചെറുക്കാൻ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുന്നു. കൂടാതെ ഈ സമയത്ത് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വീഡിയോയുടെ അവസാനം ചേർക്കുന്നു. ഒന്ന്, മഴക്കാലത്ത് ചെറിയ ചൂടുവെള്ളത്തിൽ മാത്രമേ കുട്ടികളെ കുളിപ്പിക്കാവൂ. മഴ നനഞ്ഞ് സ്കൂളിൽ നിന്ന് എത്തുന്ന കുട്ടികളെ ഇളം ചൂടുവെള്ളത്തിൽ കുളിപ്പിച്ച് തല നന്നായി തോർത്തി കൊടുക്കുകയും ശരീരത്തിലെ നനവ് നന്നായി ഒപ്പിയെടുക്കുകയും ചെയ്യുക. രണ്ട്, അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ഒരു കാരണവശാലും ചെളിവെള്ളത്തിൽ കളിക്കാൻ അനുവദിക്കരുത്. നനഞ്ഞ കാലുകൾ എപ്പോഴും തുടച്ച് വൃത്തിയാക്കി സൂക്ഷിക്കണം. മൂന്ന്, കുട്ടികൾക്ക് തുറന്നു വെച്ച ഭക്ഷണങ്ങൾ നൽകാതിരിക്കുക. മഴക്കാലത്ത് ഹോട്ടൽ ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കുക. നാല്, കൈ നന്നായി കഴുകിയതിനു ശേഷം മാത്രം ആഹാരം കഴിക്കാൻ കുട്ടികളെ പരിശീലിപ്പിക്കണം. ചെറിയ കുട്ടികൾ മലിന വസ്തുക്കളിലും മറ്റും പിടിക്കാൻ സാധ്യത ഉള്ളതുകൊണ്ട് ആഹാരം നൽകുന്നതിന് മുമ്പ് സോപ്പിട്ട് നന്നായി കൈ കഴുകിക്കാൻ ശ്രദ്ധിക്കണം. അഞ്ച്, നനഞ്ഞതും ഇറുകിയതുമായ വസ്ത്രങ്ങൾ ഉപയോഗിക്കരുത്. വൃത്തിയുള്ളതും ഉണങ്ങിയതുമായ വസ്ത്രങ്ങൾ, സോക്സ്, ഷൂസ് എന്നിവ ധരിക്കാൻ ശ്രദ്ധിക്കണം. ആറ്, മഴക്കാലത്ത് രോഗപ്രതിരോധ ശേഷി പൊതുവെ കുറയും. നല്ല പോഷകങ്ങളടങ്ങിയ ഭക്ഷണം നൽകണം. പഴങ്ങളും പച്ചക്കറികളും നന്നായി കഴുകിയ ശേഷം മാത്രം ഉപയോഗിക്കുക. ഏഴ്, ഈ സമയത്തിൽ വെള്ളത്തിലൂടെ രോഗങ്ങൾ പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മലിനമായ ജലവും ഭക്ഷണവും മഞ്ഞപ്പിത്തം, വയറിളക്കം, ടൈഫോയിഡ് തുടങ്ങിയ രോഗങ്ങൾക്ക് കാരണമാവും. അതിനാൽ തിളപ്പിച്ചാറിയ ശുദ്ധജലം മാത്രമേ കുട്ടികൾക്ക് കുടിക്കാൻ നൽകാവൂ. എട്ട്, മഴക്കാലത്ത് കുട്ടികളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കടുത്ത പനിയും ജലദോഷവുമാണ്. അസുഖങ്ങൾ വന്നാൽ സ്വയം ചികിത്സിച്ച് ഗുരുതരമാക്കാതെ വൈദ്യസഹായം തേടണം. ഒൻപത്, ചെറിയ കുട്ടികൾ മഴക്കാലമായാൽ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കുന്നത് പതിവാണ്. ഫംഗൽ അണുബാധയും നനവും തടയാൻ ഡയപ്പർ അടിക്കടി മാറ്റിക്കൊടുക്കണം. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മഴക്കാലത്ത് കുട്ടികൾക്ക് കൊടുക്കേണ്ട ഭക്ഷണങ്ങൾ. ഫ്രഷായ പഴങ്ങളും പച്ചക്കറികളും ആഹാരക്രമത്തിൽ ഉൾപ്പെടുത്തുക. തണുപ്പ് കാലത്ത് പാൽ ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുന്നതാണ് നല്ലത്. അന്നന്നുണ്ടാക്കിയ ആഹാരം തന്നെ കുട്ടികൾക്ക് കൊടുക്കുക. അധികം എണ്ണമയമുള്ള ഭക്ഷണം പരമാവധി ഒഴിവാക്കുക. മഴക്കാലത്ത് മറ്റു സമയത്തേക്കാൾ ദാഹം കുറവായിരിക്കുമെങ്കിലും കുട്ടികൾക്ക് ധാരാളം വെള്ളം നൽകുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.